ഓമനിച്ചു വളർത്തിയ പതിമൂന്ന് കന്നുകാലികൾ ഒരു നിമിഷം കൊണ്ട് ഇല്ലാതായിപ്പോയ വേദനയിലായിരുന്നു ഇടുക്കി തൊടുപുഴയിലെ വെള്ളിയാമറ്റം കിഴക്കേപ്പറമ്പിൽ mathew benny എന്ന കുട്ടിക്കർഷകൻ. പശുവും കിടാവും മൂരിയും ഉൾപ്പെടെ പതിമൂന്ന് കന്നുകാലികളായിരുന്നു ഭക്ഷ്യ വിഷബാധ മൂലം ചത്തത്. അമ്മ ഷൈനിയും ചേട്ടൻ ജോർജും അനുജത്തി റോസ്മേരിയും ഉൾപ്പെട്ട കുടുംബത്തിന്റെ ഏക ഉപജീവന മാർഗമായിരുന്നു ഈ കന്നുകാലികൾ. ഇവ പോയതോടെ ജീവിതം തന്നെ പ്രതിസന്ധിയിലായ അവസ്ഥയിലായിരുന്നു മാത്യു. മാത്യുവിന്റെ അവസ്ഥ കേട്ടറിഞ്ഞ ഈ കുട്ടി കർഷകന് ആശ്വാസമായി എത്തിയിരിക്കുകയാണ് നടൻ jayaramഉം സിനിമാ പ്രവർത്തകരും. jayaramിനെ നായകനാക്കി മിഥുൻ മാനുവൽ തോമസ് സംവിധാനം ചെയ്യുന്ന എബ്രഹാം ഓസ്ലർ എന്ന ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകരാണ് മാത്യുവിന് സഹായ വാഗ്ദാനവുമായി എത്തിയിരിക്കുന്നത്. ഈ മാസം നാലിന് നടത്താനിരുന്ന ചിത്രത്തിന്റെ ട്രെയിലർ ലോഞ്ചിംഗ് പരിപാടി വേണ്ടെന്ന് വെച്ച് അതിനായി മാറ്റിവെച്ച അഞ്ചു ലക്ഷം രൂപ മാത്യുവിന്റെ കുടുംബത്തിന് കൈമാറാനാണ് തീരുമാനം. jayaram ഇന്ന് നേരിട്ട് തൊടുപുഴയിലെത്തി തുക കൈമാറും. ജനുവരി പതിനൊന്നിനാണ് സിനിമ റിലീസ് ചെയ്യുന്നത്. കാലിത്തൊഴുത്ത് കൊണ്ടു നടക്കുന്ന ആളാണ് ഞാനും. രണ്ടായിരത്തി അഞ്ചിലും രണ്ടായിരത്തി പന്ത്രണ്ടിലും കേരള സർക്കാരിന്റെ ക്ഷീരകർഷകനുള്ള പുരസ്കാരം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. ഷൂട്ടിംഗ് ഇല്ലാത്ത സമയത്ത് ഫാമിലാണ് ഞാൻ ഭൂരിഭാഗ സമയവും ചെലവഴിക്കാറുള്ളത്. ആറേഴ് വർഷം മുമ്പ് ഈ കുഞ്ഞുങ്ങൾക്കുണ്ടായ സമാന അനുഭവം എനിക്കും ഉണ്ടായിട്ടുണ്ട്. എൻ്റെ ഇരുപത്തിനാല് പശുക്കളാണ് ഒരു ദിവസം ഏതാനും സമയത്തിനുള്ളിൽ ചത്തുപോയത്. നിലത്തിരുന്ന് കരയാനേ എനിക്ക് സാധിച്ചുള്ളൂ. വിഷബാധയാണ് മരണകാരണം എന്നായിരുന്നു അന്ന് ഡോക്ടർമാർ പറഞ്ഞത്. പക്ഷേ എങ്ങനെയാണെന്ന് അറിയില്ല. കുട്ടികളെ നേരിൽ കണ്ട് ആശ്വസിപ്പിക്കണം എന്നത് മാത്രമാണ് ലക്ഷ്യം. jayaram മാധ്യമങ്ങളോട് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. ഞായറാഴ്ച വൈകിട്ട് തീറ്റയായി നൽകിയ കപ്പത്തൊലിയിൽ നിന്ന് വിഷബാധയേറ്റാണ് പശുക്കളെല്ലാം ചത്തത് എന്നാണ് മൃഗസംരക്ഷണ വകുപ്പിന്റെ കണ്ടെത്തൽ.